7 മണി കഴിഞ്ഞാലും വീടിൻ്റെ മുറ്റം ഉണർന്നു കാണില്ല. കാരണം അവർക്ക് 12:30 വരെ ജോലിയുണ്ട്. എന്താണ്? TV. ഭഗവാൻ ഗുരുമഹാരാജ് പറയാറുണ്ട്, അദ്ദേഹത്തിനൊക്കെ മഹാരാജനെ കാണാൻ വേണ്ടിയിട്ട് വലിയ സന്യാസി വന്നു. അദ്ദേഹത്തിന് കയ്യിൽ വലിയ എടുത്താൽ പൊന്നാത്തൊരു ബുക്ക്, അദ്ദേഹം ആരും കാണിക്കില്ല. അത് വലിയൊരു ബാഗിനകത്ത് പൂട്ടി വെച്ചിരിക്കുക. പക്ഷെ പൂജാ സമയത്ത് ഭാണ്ഡൊക്കെ അഴിച്ചിട്ട് ഈ പുസ്തകം നോക്കും, പക്ഷെ ആരും കാണിക്കില്ല. പക്ഷെ ഗുരുമഹാരാജ് അങ്ങനെ വിടുന്ന കക്ഷിയല്ല. ഒന്നിതെന്താണെന്ന് അറിയണം. ഈ സാധു ഇത്രമാത്രം ഹൃദയ ബന്ധത്തോടെ ഇത്ര വലിയ പുസ്തകം തലയിൽ ചുമടായിട്ട് വന്നിട്ട് എന്താ നോക്കണത്? ശ്രീരാമകൃഷ്ണൻ വീട്ടില്ല. ഒരു തവണ പോയി നോക്കി, എന്തോ ഒരു മഹാകാര്യം, വേദേതിഹാസങ്ങളും പുരാണേതിഹാസങ്ങളും ലോകത്തിന്റെ സർവ്വ സമയം കാച്ചി കുറിക്കാതിനകത്ത്, അല്ലാണ്ട് ഇങ്ങനെ അദ്ദേഹം കൊണ്ട് നടക്കില്ല എന്ന് നോക്കിയ സമയത്ത് രാമ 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 രാമ, എല്ലാ പേജിലും രാമനാമം. അത് പുലർത്തിയിട്ട് അദ്ദേഹം ഭാവസമാധിയിൽ മുഴുകുകയാണ്. അന്ന് സിദ്ധന്മാർ കൊണ്ട് നടന്നത് രാമനാമം. ഇന്നും നമ്മുടെ ഓരോ ഇവിടെയല്ല കേട്ടോ, വീട്ടമ്മമാരുടെ കയ്യിൽ വലിയ ഭാണ്ഡമുണ്ട്. അടുത്ത ഒരു മാസത്തെ സീരിയൽ ഒന്നിച്ചെഴുതി വെച്ചിരിക്കും ബുക്കിൽ, ഇത്ര മണിക്കുന്നത്, ഇത്ര മണിക്കുന്നത്, ഇത്ര മണിക്കുന്നത്. എനിക്കിതൊരു നല്ലൊരു അനുഭവം ഉണ്ടായി. ചില അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് വേഗം നമ്മൾ ഹൃദയത്തിൽ തട്ടും. സന്ധ്യക്ക് ഞങ്ങളുടെ വീട്ടിൽ ദീപാരാധന ഞങ്ങൾ ചെയ്യാറുണ്ട്, പ്രാർത്ഥന. ഭഗവാൻ പാട്ടുപാടി തുള്ളും, അടിയുന്ന പോലെ ഭഗവാൻ ദീപം ഒഴിയും, അയൽവക്ത ഭക്തന്മാരൊക്കെ വരും. അപ്പോഴേ യാദൃശ്യം ഒരു കാറ് വീട്ടിൽ വന്നു. ശബ്ദം കേട്ടിരുന്നു, അവർ പുറത്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വേഷം ആ സമയത്ത് ഭസ്മൊക്കെ തേച്ചിട്ട് ഒരു പ്രത്യേക രീതിയാണ്. പുറത്ത് ഒരു തറവാട്ട് പ്രതിഷ്ഠ അവിടെ പോയിട്ട് നമസ്കരിച്ചിട്ട് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, ഈ സമയത്ത് നിങ്ങൾ വരാൻ, അതുകൊണ്ടാണ് അല്പം. ഇല്ല, ഒരു പ്രയാസവും ഇല്ല. അവർ എന്തോ ഒരു ഹെമറോയിഡ് എന്തോ ഒരു അസുഖമായിട്ട് വന്നാണ്, ബ്ലീഡിംഗ് ആയിട്ട് വന്നാണ്. ഞാൻ കൺസൾട്ട് റൂമിലേക്ക് കൊണ്ടുപോയി. അവരാകെ നിർവികാരമായിട്ടിരിക്കുകയായിരുന്നു. അവർ പറയാണ്, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകന്മാരാണ്, അങ്ങയെക്കുറിച്ച് കേട്ട് ഈ രോഗം കാണാൻ വേണ്ടി വന്നാണ് ഇപ്പോഴും വന്നത്, ഞങ്ങൾക്ക് അപ്പോഴേ സമയമുള്ളൂ, രാവിലെ വെളുപ്പിന് എഴുന്നേറ്റതാണ്, ഇനി വളരെ വൈകിട്ടേ വീട്ടിൽ പോവുള്ളൂ. പക്ഷേ ഈ സമയത്ത് ഞങ്ങൾക്കിവിടെ വരാനുണ്ടായത് ഞങ്ങൾ എന്തോ മുജ്ജന്മ സുഹൃതമായിരിക്കണം, അല്ലെങ്കിൽ വരാൻ സാധിക്കില്ല. എന്താ കാരണം? ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കാറില്ല. മുമ്പേ ഞങ്ങൾ പടിഞ്ഞാറ്റകത്തുനിന്നും ഇതൊക്കെ വസ്തു പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അവിടെ ഇന്ന് TV സീരിയലും കാര്യങ്ങളും എൻ്റെ കുടുംബം കണ്ടുകൊണ്ടിരിക്കും. ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു വിഷമം, ഞാൻ തളർന്ന് പരവശനായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളും ഇതിൻ്റെ മുന്നിലുണ്ടാകും, തളർന്ന് പരവശനായിട്ടുണ്ടാകും. ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി ചോദിച്ചാൽ അവർക്ക് ദേഷ്യം വരും. കാരണം സീരിയലിൻ്റെ ഭംഗി മുറിഞ്ഞു പോകും, ആ സുഖ കാഴ്ച, ആ ഹരം മുറിഞ്ഞു പോകും. അപ്പം ഞാൻ തന്നെ അടുക്കളക്കകത്ത് പോയിട്ട് വെള്ളം കുടിക്കണമെന്ന്. പക്ഷെ അദ്ദേഹം അത് പ്രതിജ്ഞ ചെയ്തു. ഞാൻ രാഷ്ട്രീയം എന്താണെന്ന് പറയുന്നില്ല, പ്രതിജ്ഞ ചെയ്തു. ഇനി എന്നെ രാഷ്ട്രീയത്തിൽ പുറത്താക്കിയാലും തരക്കേടില്ല, ഞാൻ നാളെ മുതൽ എൻ്റെ പടിഞ്ഞാറ്റക്കകത്ത് വിളക്ക് വെക്കുന്നു.